ഇങ്ങോട്ട്.
അസ്സലാമു അലൈക്കും, welcome my channel. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ റബ്ബർ തോട്ടത്തിലേക്ക് ഇറങ്ങിയതാ മക്കളെ. ചൂടിന് വീട്ടിലിരുന്നാൽ ഭയങ്കര ചൂടാണ്. അന്നേരം മക്കളുമുണ്ട്. അങ്ങനെ അടുത്ത റബ്ബർ തോട്ടത്തിലേക്ക് കയറിയതാണ്. ഇവിടെ കുറച്ച് സമയം പിള്ളേർക്ക് ഇരിക്കാൻ തണുപ്പുണ്ട്. പിള്ളേരൊരു തൊട്ടിലൊക്കെ കെട്ടി മക്കളിരുന്ന് ആടുക. അത് രണ്ടും ചിരട്ടക്കുട്ടികളാണേ. രണ്ടുപേരും കൂടി ഇരുന്ന് ഒരാളുടെ മടിയിലോട്ട് തല വെച്ച് മോനെ കടത്തി ആടുന്നു കണ്ടാ. ഇതാണ് ഇവരുടെ പരിപാടി. ഇന്നത്തെ പരിപാടിയാണ് മക്കളുടെ. ഇതാണ് പരിപാടി. കുപ്പിയും വെള്ളമൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട് കുടിക്കാൻ വേണ്ടി.
നമ്മൾ രാത്രി വരെ ഇവിടെ കിടക്കുവേ.
ചൂടിനിരുന്ന് കളിക്കുക. ആ, നിങ്ങൾ രാത്രി വരെ കിടന്നോ. പണ്ട് കാലത്തെ നമ്മൾ പറമ്പിൽ കളിക്കലും പറമ്പിൽ പാടത്തൂടി നടക്കലും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്കിപ്പം പറമ്പിലൂടും പാടത്തൂടൊന്നും കളിക്കാൻ പറ്റുന്നുമില്ല. ഇപ്പോഴത്തെ കാലാവസ്ഥ അങ്ങനെയാണ്. ഭയങ്കര ചൂടല്ലേ, ഭയങ്കര വെയിലും.
നമുക്ക് അങ്ങ്
വെയിൽ കൊണ്ടിട്ട് നടക്കാൻ പറ്റൂലല്ലോ. പിന്നെ അങ്ങനെ പറമ്പിലിറങ്ങിപ്പോവും.
ടാറ്റാ.
റബ്ബർ തോട്ടമാകുമ്പം കുറച്ച് തണലുണ്ട്. ഇത് രണ്ടും കൂടി കണ്ടോ കുരുത്തക്കേട് കാണിക്കുന്ന ഇതാണ്. രണ്ടുപേരും കൂടി ഇരുന്ന് ആടുക, രണ്ടാളും കൂടി.
എല്ലാ അയ്യോ കിട്ടി.
ഇന്നത്തെ ചെറിയൊരു വീഡിയോ ഇത്രയേ ഉള്ളൂ മക്കളെ.
പടക്കല്ല, റബ്ബർ കാറ്റ്.
ഇഷ്ടമായ എല്ലാവരും ലൈക്ക്.
Like, share, subscribe.
ഫഹദേ, ഫഹദേ, ഫാസില,
എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കണം.
ആഹാ, പിന്നെ ലൈക്ക് ചെയ്യുക, Support ചെയ്യണേ.
Subscribe. Please subscribe.
Okay, bye.
Bye.